നിങ്ങൾ ഇത് കോഴിക്കോട് വന്നവരാണോ?
ഞങ്ങൾ കോഴിക്കോട് ആ കോഴിക്കോട് നിന്ന് വന്ന ആളാണ്.
എപ്പോൾ വന്നതാ?
ഇന്നലെ രാത്രി മൂന്ന് മണിക്ക്.
മൂന്ന് മണിക്ക്. അപ്പോൾ ഇവിടുന്ന് നിങ്ങൾ പോകാൻ വണ്ടി എടുത്തപ്പോൾ എന്താ പറഞ്ഞത്?
അതിന് മുമ്പ് വന്ന ആളുകളുണ്ട്. വണ്ടി ഇല്ല, ഞങ്ങൾക്ക് ഒമ്പതരയ്ക്കാണ് പോകണ്ടേ. ഞങ്ങൾ ആ വണ്ടി ആ സമയത്ത് പോകാൻ തയ്യാറാണ്. നേരത്തുള്ള വണ്ടിയൊന്നും പോയിട്ടില്ല. നേരത്തെ പോകേണ്ട ടൈമിൽ പോകേണ്ട വണ്ടിയൊന്നും പോയിട്ടില്ല. വണ്ടി പിന്നെ എന്താ ഇവിടെ വിട്ടിട്ടില്ല നിലവിൽ. അപ്പോൾ എന്താണെന്നുള്ളത് അറിയില്ല.
നിങ്ങൾ വണ്ടി എടുക്കാൻ തയ്യാറാണ്?
ഞങ്ങൾ സമയത്ത് വണ്ടി എടുക്കാൻ തയ്യാറാണ്.
വണ്ടി എടുക്കാൻ തയ്യാറാണ്. എന്ത് ഫ- ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഇല്ല, കഴിച്ചിട്ടില്ല. ഇവിടുന്ന് ഒരു കാലി ചായ കുടിച്ചിരിക്കുവാ, വേറെ ഒന്നും കിട്ടിയില്ല.
നിലവിൽ ഹോട്ടലോ ക്യാൻറ്റീനൊന്നും ഇല്ല. ചെറിയ പെട്ടിക്കടയിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ മുമ്പേ വന്ന ആളുകൾ ഇന്നലെ രാത്രി ഈ സമയത്ത് വന്ന ആളുകളൊക്കെ ഭക്ഷണം കഴിക്കാതിരിക്കുക അപ്പോൾ ഇവിടെ.
ഉം. നിങ്ങൾ ഈ സമരത്തിന് അനുകൂലിക്കുന്നുണ്ടോ?
ഇല്ല, സമരത്തിന് ഈ സമരത്തിന് ഞങ്ങൾ അനുകൂലിക്കുന്നില്ല.
ഇപ്പം മന്ത്രി പറഞ്ഞ വിശ്വാസത്തിലാണോ ഡ്യൂട്ടി ചെയ്യാൻ പോകുന്നത്?
ആ മന്ത്രി പറഞ്ഞ വിശ്വാസത്തിലാണ് ഞങ്ങൾ വന്നത്. മന്ത്രി പറഞ്ഞ വിശ്വാസത്തിലാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഞങ്ങളൊരു ദിവസത്തെ ശമ്പളം കട്ട് ചെയ്യും. ഡാഷ് നോൺ പ്രഖ്യാപിച്ചാൽ. അപ്പോൾ ഞങ്ങളൊരു ദിവസത്തെ ശമ്പളം കട്ട് ചെയ്യും. അപ്പോൾ മന്ത്രി പറഞ്ഞതെന്താ വെച്ചാൽ കുഴപ്പമില്ല, വണ്ടി ഇവിടുത്തെ തൊഴിലാളികൾ വരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വന്നു. ഞങ്ങൾ തൊഴിലെടു വണ്ടി ഇവിടെ വന്ന് ഇന്നലെ വന്നിട്ടുണ്ട്.
മുഴുവൻ എത്ര വണ്ടിയുണ്ട് കോഴിക്കോട് പോകാൻ?
കോഴിക്കോട് നിന്ന് ഇപ്പോൾ അഞ്ച് വണ്ടിയുണ്ട് ഇവിടെ.
അഞ്ച് വണ്ടിയുണ്ട്. ഈ അഞ്ച് വണ്ടി യാത്ര ചെയ്യാൻ
ആ അതെ, അഞ്ച് വണ്ടിയും പോകാൻ തയ്യാറാണ്.
ഓ, അഞ്ച് വണ്ടിയും പോകാൻ തയ്യാറാ.
അഞ്ച് വണ്ടിയിൽ ഈ മന്ത്രി പറഞ്ഞ മന്ത്രി പറഞ്ഞ പ്രകാരമാണ് ഞങ്ങൾ വന്നത്. അല്ല, നമ്മൾ ഒരു ദിവസത്തെ ശമ്പളം പോകും. അപ്പോൾ അത് സമരം ചെയ്താൽ ശമ്പളം പോകുന്നുള്ളൊരു ന്യൂസ് ഇന്നലെ വന്നുകൊണ്ടാണ് നമ്മൾ മന്ത്രീൻ്റെ വാക്ക് വിശ്വസിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഞങ്ങളിനിപ്പോൾ ഞങ്ങളുടെ സമയം ഒമ്പതരയാണ്. ഒമ്പതരയ്ക്ക് റിസർവേഷനുള്ള വണ്ടിയാണ്.
ഒമ്പതര ആകുമ്പോൾ നിങ്ങൾ വണ്ടി എടുക്കും?
ഞങ്ങളും വരാൻ പോകും. ആ വണ്ടി വിടാനുള്ള പിന്നെ മന്ത്രി പറഞ്ഞതെന്താ വെച്ചാൽ പോലീസ് എസ്കോർട്ട് തരുമെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളതിന് തയ്യാറാണ്.
ഓക്കെ.